കുട്ടപ്പോരെ സഹോദരനെ, ജാതി മതവും ഒന്നും ഇല്ലാത്ത ചില നിമിഷങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ വരുമെന്ന് രണ്ട് പ്രളയം പഠിപ്പിച്ചിട്ടും പഠിച്ചോ മലയാളി? പഠിച്ചോ? ഏ നിന്റെ പറമ്പിലെ വെള്ളം എന്തോനാടി എന്റെ പറമ്പിൽ കൂടെ വരുന്നതെന്ന് ചോദിച്ച് വഴക്കുണ്ടാക്കിയ കുഞ്ഞമ്മ ഏതെങ്കിലും പറമ്പിൽ കൂടെ വെള്ളം ഒന്ന് പോയാ മതി ഈശ്വരാന്ന് നിലവിളിച്ചില്ലേ? എന്നിട്ട് പഠിച്ചോളോ മലയാളി? പഠിച്ചോ? ഏ ആമീൻ. നിസ്സാരപ്പെട്ട മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും പഞ്ചസാരയും മോട്ടിച്ചെന്ന് പേരും പറഞ്ഞ് മധു എന്ന് പറഞ്ഞ ഒരു പാവം ചെറുപ്പക്കാരനെ പട്ടിയെ പോലെ തല്ലിക്കൊന്ന കൊച്ചു കേരളത്തെ വിശപ്പിന്റെ വില എന്താണെന്ന് ഈശ്വരൻ പഠിപ്പിച്ചില്ലേ? ലക്ഷക്കണക്കിന് രൂപ അക്കൗണ്ടിൽ കിടക്കുന്നവൻ ഒരു കഷ്ണം ബ്രെഡിന് വേണ്ടി ആകാശത്തിൽ നോക്കി നിലവിളിച്ചില്ലേ? എന്നിട്ട് പഠിച്ചോളോ മലയാളി? പഠിച്ചോ? ഏ അവൻ പിന്നെ വെള്ളം പറഞ്ഞവൻ പിന്നെ മസിലും പറിച്ച് ഇറങ്ങി. വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങിയവൻ രക്ഷയ്ക്കായി തോണിയിലേക്ക് ചവിട്ടിക്കേറാൻ സ്വന്തം മുതുക് കാണിച്ചെന്നൊരു മുസ്ലിം സഹോദരനല്ലേ? അല്ലേ? ചവിട്ടുന്നതിന് മുമ്പ് അവൻ പേര് ചോദിച്ചെങ്കിലോ, ജാതി ചോദിച്ചെങ്കിലോ, പേര് ചോദിച്ചെങ്കിലോ, ആ നിക്ക് നിക്ക് എന്റെ മുതുകോട്ട് ചവിട്ടാൻ പറ്റാ. പേരെന്താ? നാരായണൻകുട്ടി. നീ ചവിട്ടണ്ട. നിന്റെ പേരോ? തോമസ് കുട്ടി. നീയും ചവിട്ടണ്ട. നിന്റെ പേരോ? മുഹമ്മദ് കുട്ടി. ആ നിങ്ങൾ ചവിട്ടിക്കോ എന്ന് പറഞ്ഞെങ്കിലോ എന്ന് പറഞ്ഞെങ്കിലോ ഇവിടെ എത്ര പേര് കാണുമായിരുന്നു മസിലൂട്ടി നിൽക്കാൻ കേരളത്തിൽ? ഇപ്പം ആ മുസ്ലിം സഹോദരനെ എന്തോ ചെയ്യണം? ഇന്ത്യയെ ഓടിക്കണം. എന്തോ കഥ അല്ലേ? മനുഷ്യ, കണ്ണു തുറക്കടോ, തിരിച്ചറിയടോ. നിൽക്കുന്ന നിക്കിൽ ഉരുണ്ടോട്ട് താഴെ വീണാൽ പൊക്കി വന്നെടുക്കുന്നവൻ കളറും പൊടിയും നോക്കിയാ കാണുമോ? കൊന്തയം കുരിശു വിട്ട് കഴുത്തിൽ ആട്ടി ആട്ടി പോയവൻ, ബൈക്ക് ഓടിച്ചു പോയവൻ നേരെ ട്രിപ്പറിന്റെ അടിയിലോട്ട് ചെന്ന് കയറി പൊക്കി അവനെടുത്ത് അവനെ കിംസി കൊണ്ട് ചെന്നപ്പം അവൻ ഡോക്ടർ പറഞ്ഞു, അവന്റെ തലയ്ക്ക് മുറിവ്, രക്തം മുഴുവൻ പോയിട്ടുണ്ട്, ഇപ്പൊ ഒരു കുപ്പി ബ്ലഡ് അടിച്ചാൽ അവനെ രക്ഷിക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ അമ്മ എന്തോ ചെയ്യുമെന്നറിയാം എന്റെ കുഞ്ഞു എന്ന് പറഞ്ഞിരുന്നപ്പം അടുത്ത അമ്മയ്ക്ക് കെട്ടിയുടുപ്പിട്ട ആർ എസ് എസ്സുകാരൻ പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട, ഞാൻ തരാം ബ്ലഡ് എന്ന് പറഞ്ഞപ്പം നീ ആർ എസ് എസ് അല്ലേ എന്ന് പറഞ്ഞ ചരിത്രം ഞാൻ കേട്ടിട്ടില്ല. കേട്ടിട്ടുണ്ടോ? അമ്പലത്തിലെ പൂജാരിയുടെ കിഡ്നി അടിച്ചു പോയി, അപ്പുറത്ത് വന്ന ജമാഅത്തിലെയോ മുസ്ലിയാർ വേണ്ടാന്ന് പറഞ്ഞ ചരിത്രം ഞാനിതുവരെ കേട്ടിട്ടില്ല. പിന്നെ എന്തോനാണോ വഴക്ക്? എന്തിനാ? ആമേൻ. മനുഷ്യർ തിരിച്ചറിയാത്തത് എന്താ?